വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. തന്റേതല്ലാത്ത കാരണത്താൽ വായ്പ എടുത്ത് തിരിച്ചടക്കാൻ കഴിയാതെ ഏക കിടപ്പാടം ജപ്തി ചെയ്യപ്പെടും എന്നുള്ള ഭീതിയിൽ കഴിയുന്ന ആളുകൾക്ക് താങ്ങാവാൻ സർക്കാരിന്റെ പുതിയ പദ്ധതി വരികയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ കേരള ഏക കിടപ്പാട സംരക്ഷണ ബില്ല് കൊണ്ടുവരാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇതിന് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ അംഗീകാരം ലഭിച്ചിരുന്നു. ബില്ല് ഈ സമ്മേളനത്തിൽ തന്നെ പാസാക്കുന്നതായിരിക്കും. തന്റേതല്ലാത്ത കാരണത്താൽ കടമെടുത്ത് തിരിച്ചടക്കാൻ കഴിയാതെ ഏക വീട് ജപ്തി ഭീഷണിയുള്ളവർക്ക് നിയമ പരിരക്ഷയാണ് ഇതിലൂടെ സർക്കാർ നൽകുക. വാർഷിക വരുമാനം 3 ലക്ഷം രൂപക്ക് താഴെയുള്ളവർക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. വായ്പ 5 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. മാത്രമല്ല, പലിശയും കൂട്ടുപലിശയും ചേർത്ത് 10 ലക്ഷം രൂപയിൽ അധികമാവാനും പാടില്ല. അതിന് താഴെയുള്ള ലോണുകൾക്കാണ് ഈ ഒരു പരിരക്ഷ ലഭിക്കുക. ഇത് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക മോണിറ്ററിംഗ് സമിതിയെ രൂപീകരിക്കുന്നതാണ്. പൊതുമേഖലാ ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, KSFE, KFC എന്നീ സർക്കാർ നിയന്ത്രണത്തിലുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുത്ത് ജപ്തി ഭീഷണിയിലുള്ളവർക്ക് മാത്രമാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. മറ്റ് സ്വകാര്യ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നും മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുത്ത് ജപ്തി ഭീഷണി നേരിടുന്നവർക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുകയില്ല. ഏക കിടപ്പാടം ജപ്തി ഭീഷണിയിലുള്ള ആളുകൾക്കൊക്കെ ഇത് സഹായകരമാകുന്ന ഒരു കാര്യമാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക ഇനി 21-ാമത്തേതാണ് ലഭിക്കേണ്ടത്. അടുത്ത മാസം ദീപാവലി നടക്കുമ്പോൾ അതിനു മുമ്പ് തുക ലഭിക്കുമോ എന്നുള്ളതാണ് പലരും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. സാധ്യത കുറവാണ്, എങ്കിലും അത് ലഭിച്ചൂടാ എന്നൊന്നും പറയാൻ ആകില്ല. ഇനി നമുക്ക് ലഭിക്കേണ്ടത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ്. അപ്പോൾ ഇതിൽ ഓഗസ്റ്റ് മാസം കഴിഞ്ഞു, സെപ്റ്റംബർ മാസം പകുതി കഴിഞ്ഞു, ഒക്ടോബർ, നവംബർ മാസങ്ങളാണ് ശേഷിക്കുന്നത്. ഇതിൽ ഈ 2 മാസത്തിനുള്ളിൽ എന്തായാലും ലഭിക്കുന്നതാണ്. കഴിഞ്ഞ ഗഡു നമുക്കറിയാം, അതിൻ്റെ ഒരു സമയം കഴിഞ്ഞ് ഓഗസ്റ്റ് മാസം 2-ാം തീയതിയാണ് ലഭിച്ചത്. അതിന് കാരണം പ്രധാനമന്ത്രിയുടെ ഇതിനു വേണ്ടിയിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ദിവസങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം വിദേശ സന്ദർശനങ്ങളിലായിരുന്നു. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് അത് നീണ്ടുപോയത്. അപ്പോൾ ഈ ഒരു ഗഡുവിലോ അല്ലെങ്കിൽ നവംബർ മാസത്തിലോ തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത നവംബർ മാസത്തിൽ ലഭിക്കാനാണ്. ദീപാവലിക്ക് മുമ്പ് ലഭിക്കുകയാണെങ്കിൽ ഒക്ടോബർ മാസത്തിൽ തന്നെയാണ് അത് ലഭിക്കുക. എന്തായാലും കാത്തിരിക്കുന്ന ആളുകൾ ഇനിയും എന്തെങ്കിലും ചെയ്യാനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് നിങ്ങൾക്ക് റീ-KYCയോ മറ്റെന്തെങ്കിലും അതിൽ കാണുന്നുണ്ട് എങ്കിൽ അതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. 19-ാമത്തെ ഗഡു വരെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് 20-ാമത്തെ ഗഡു മുടങ്ങിയിരുന്നു. അതിനുള്ള കാരണം വെബ്സൈറ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് നമ്മൾ നിങ്ങളെ അറിയിച്ചതാണ്. അതായത് ചില ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ സംശയാസ്പദമായിട്ട് ചില അക്കൗണ്ടുകൾ താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രധാനമായിട്ടും ഒരേ റേഷൻ കാർഡിലുള്ള രണ്ടംഗങ്ങളൊക്കെ ഈ ഒരു തുക വാങ്ങുന്നുണ്ട് എന്ന സംശയാസ്പദമായിട്ട് പല അക്കൗണ്ടുകളും ഇങ്ങനെ മരവിപ്പിച്ചിട്ടുണ്ട്. അതായത് ഭാര്യയും ഭർത്താവും രണ്ട് സ്ഥലത്തുമേയിരിക്കും, പക്ഷേ അവർ രണ്ടാളും ഒരു റേഷൻ കാർഡിലായിരിക്കും, ഒരു കുടുംബത്തിലുള്ളവരായിരിക്കും. അതുപോലെ തന്നെ പ്രായപൂർത്തിയായതോ ആവാത്തോ ആയിട്ടുള്ള മക്കള്, അതേപോലെ അച്ഛനും അമ്മയും ഒരാള് മറ്റൊരാളും വാങ്ങുന്നുണ്ട് എങ്കിൽ, ഇങ്ങനെ രണ്ടാൾ ഒന്നിൽ കൂടുതൽ ആളുകൾ വാങ്ങുന്നുണ്ട് എങ്കിൽ അവരുടെ രണ്ടുപേരുടെയും ഇപ്പോൾ താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. മറ്റു കാരണങ്ങൾ കൊണ്ടും ഇങ്ങനെ തുക മരവിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് സ്റ്റാറ്റസ് പരിശോധിച്ച് മനസ്സിലാക്കി അതിനൊരു അക്ഷയ കേന്ദ്രങ്ങളുടെയോ CSC കേന്ദ്രങ്ങളുടെയോ സഹായം തരിക. പലപ്പോഴും ഈ ഒരു PM Kisan website പല സമയത്തും ഹാങ് ആണ്. അതുകൊണ്ട് തന്നെ PM Kisan വെബ്സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യത്തിന് ഈ ഒരു സെന്ററുകളെ സമീപിക്കുമ്പോൾ അവ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് പുതിയ അപേക്ഷകൾ വെക്കുന്ന സമയത്ത് ഇപ്പോൾ അപേക്ഷ സ്വീകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞുകൊണ്ട് മടക്കി അയക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അവർ നിർബന്ധമായിട്ടും നമുക്ക് ചെയ്തു തരേണ്ടതാണ്, അത് അവരുടെ ജോലിയാണ്. സൈറ്റ് ചില സമയത്ത് ബ്ലോക്ക് ആയിരിക്കും, ചിലപ്പോൾ വളരെ സ്ലോ ആയിരിക്കും. എങ്കിലും അവർക്ക് തിരക്ക്, മറ്റു ജോലികൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള കാരണം കൊണ്ടൊക്കെയാണ് ഈ ഒരു പാവപ്പെട്ട ജനങ്ങളെ തിരിച്ചയക്കുന്നത്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക, PM Kisan വെബ്സൈറ്റിൽ ഇപ്പോഴും പുതിയ അംഗങ്ങൾക്ക് ചേരാൻ കഴിയും. നമുക്കറിയാം, മറ്റ് പദ്ധതികളെ പോലെയല്ല, ചേർന്ന് പെട്ടെന്ന് ഈ ഒരു തുക ലഭിക്കുന്നില്ല. 5-6 മാസം അല്ലെങ്കിൽ 9 മാസത്തിനൊക്കെ ശേഷമാണ് പുതുതായിട്ട് ഒരാൾക്ക് ചേർന്നാൽ പോലും ഈ ഒരു പദ്ധതിയിലൂടെ ആനുകൂല്യം ലഭിക്കുന്നത്. എന്തായാലും ഇതുവരെ ചേരാത്ത ആളുകൾക്ക് ചേരാവുന്നതാണ്. 2019 2018-19 സാമ്പത്തിക വർഷത്തിന് മുമ്പ് സ്ഥലം നമ്മുടെ പേരിലുള്ളവർക്ക് മാത്രമാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അങ്ങനെ അല്ലാത്ത, അതായത് 2019-ന് ശേഷം ഭൂമി വാങ്ങിയിട്ടുള്ള ആളുകൾ ഈ ആനുകൂല്യം ലഭിക്കുന്നുണ്ട് എന്ന സംശയാസ്പദമായിട്ട് പല ആളുകളുടെയും ഇപ്പോൾ കഴിഞ്ഞ ഗഡു തടഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അതും ഒരു ഘടകമാണ്, ഈ തടഞ്ഞു വെക്കാനുള്ള ഒരു ഘടകമാണ്. അപ്പൊ 19-ന് മുമ്പ് അല്ലെങ്കിൽ 2018-19 സാമ്പത്തിക വർഷത്തിന് മുമ്പ് സ്ഥലം പേരിലുള്ള ആളുകൾക്ക് മാത്രമാണ് പുതിയ അപേക്ഷ വെക്കാൻ കഴിയുക. ഇനി PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ആണ്. അത് നിർബന്ധമായിട്ടും എല്ലാ കർഷകരും ചെയ്യണം. PM Kisan മാത്രമല്ല, മറ്റ് കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മണ്ണ് പരിശോധനാ കാർഡുകൾ, വിള ഇൻഷുറൻസ്, അതുപോലെ തന്നെ വളം സബ്സിഡി മുതലായ കർഷകർക്ക് ലഭിക്കുന്ന സംസ്ഥാന കേന്ദ്ര ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുന്നത് PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷനിലൂടെ മാത്രമാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് ഇനിയും ചെയ്തിട്ടില്ല എങ്കിൽ കൃഷി ഓഫീസിലെത്തിയോ അക്ഷയ കേന്ദ്രങ്ങളിലോ CSC കേന്ദ്രങ്ങളിലൊക്കെ എത്തിയിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതൊക്കെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അത് പൂർത്തീകരിക്കാൻ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. പ്രായപൂർത്തിയാവാത്ത മക്കൾ, അതായത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ വാഹനം ഓടിക്കുന്നുണ്ട് എങ്കിൽ സൂക്ഷിക്കുക. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഓട്ടോ ഡ്രൈവറുടെ മരണത്തിന് ഇടയാക്കിയത് 16 വയസ്സുകാരന്റെ ഡ്രൈവിംഗ് ആണ് എന്നുള്ളത് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് മോട്ടോർ വാഹന വകുപ്പും കേരള പോലീസും ചേർന്ന് കർശനമായിട്ടുള്ള പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. പിടിക്കപ്പെട്ടാൽ രക്ഷിതാവിനും കുട്ടിക്കും പ്രത്യേക ക്ലാസ് നൽകും. 10,000 രൂപ പിഴ, ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിന്, പിന്നെ കുട്ടി ഡ്രൈവർ ഓടിച്ചതിന് വാഹന ഉടമക്കോ അല്ലെങ്കിൽ രക്ഷിതാവിനോ 25,000 രൂപ പിഴ, ഇങ്ങനെ 35,000 രൂപ പിഴയും ലഭിക്കുന്നതാണ്. മാത്രമല്ല, പിന്നീട് ആ കുട്ടിക്ക് ലൈസൻസ് എടുക്കുന്നതിന് കാലതാമസവും നേരിടേണ്ടി വരും. 5 വർഷമൊക്കെ താമസിച്ച്, അതായത് സാധാരണഗതിയിൽ 18 വയസ്സ് കഴിഞ്ഞാൽ ലൈസൻസ് എടുക്കാൻ യോഗ്യത നേടുന്ന കുട്ടി 23 വയസ്സ് വരെ കാത്തിരിക്കേണ്ട സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള ഒരു വിഷയമാണ്. കുട്ടി ഡ്രൈവർമാരെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് മോട്ടോർ വാഹന വകുപ്പും കേരള പോലീസും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്ത സ്പെഷ്യൽ അരി 20 കിലോ അരി 25 രൂപ നിരക്കിൽ വിതരണം ചെയ്തിരുന്നു. അത് വീണ്ടും വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil നിയമസഭയിൽ അറിയിച്ചു. നിയമസഭാ സമ്മേളനത്തിന്റെ രണ്ടാം ദിവസത്തിലാണ് ഭക്ഷ്യമന്ത്രി GR Anil സപ്ലൈകോയിലൂടെ സ്വീകരിച്ചിട്ടുള്ള വിപണി ഇടപെടലിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഈ കാര്യം വ്യക്തമാക്കിയത്. മാത്രമല്ല, മൂന്നിനം സബ്സിഡി സാധനങ്ങളുടെ വില സെപ്റ്റംബർ 22-ാം തീയതി കുറക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ 339 രൂപയാണ്, അത് 319 രൂപയാക്കും. സബ്സിഡി ഇതര വെളിച്ചെണ്ണയ്ക്ക് 359 രൂപയാണ്, അതിന് 339 രൂപയാക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തുവരപ്പരിപ്പ്, ചെറുപയർ എന്നിവയുടെ വില കുറക്കും. തുവരപ്പരിപ്പിന് 93 രൂപയാണ്, അത് 88 രൂപയായി കുറയും. ചെറുപയറിന് 90 രൂപയാണ്, അത് 85 രൂപയായിട്ടും കുറയുന്നതാണ്. ബാക്കിയുള്ള സബ്സിഡി സാധനങ്ങളുടെ വില നിലവിലുള്ളതുപോലെ തന്നെ തുടരുന്നതുമാണ്. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെയാണ് 20 കിലോ അരി തുറന്നു വാങ്ങാമെന്ന് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സ്റ്റോക്ക് ഉണ്ടാകുമോ എന്നറിയില്ല. സ്റ്റോക്കുള്ള കടയിൽ നിന്ന് മാത്രമായിരിക്കും അത് ലഭിക്കാനുള്ള സാധ്യത. നിങ്ങളുടെ അടുത്തുള്ള സപ്ലൈകോയിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അരി ലഭിക്കുന്നതാണ്. 25 രൂപ നിരക്കിലായിരുന്നു 20 കിലോ അരി വിതരണം ചെയ്തിട്ടുള്ളത്. അത് തുറന്നു വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, റേഷൻ കടകളിലൂടെ സബ്സിഡി സാധനങ്ങൾ മാവേലി സ്റ്റോറുകൾ, മിനി മാവേലി സ്റ്റോറുകളാക്കി സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ആലോചിക്കുന്നുണ്ട്. ഇതിന് റേഷൻ കടക്കാർ സൗകര്യം ഒരുക്കി നൽകുകയാണ് എങ്കിൽ വരും അധികം താമസിയാതെ റേഷൻ കടകളിലൂടെ മാവേലി സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിക്കും. കെ സ്റ്റോർ ആക്കിയിട്ടുള്ള റേഷൻ കടകളിലൂടെ ആയിരിക്കും ആദ്യഘട്ടത്തിൽ ഇത് നടപ്പിലാകുക എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സംസ്ഥാനത്ത് വാർഷിക മസ്റ്ററിങ്ങിന് സമയം പറഞ്ഞിരുന്നത് അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോഴും Mustering ചെയ്യാനുള്ള അവസരമുണ്ട്. എല്ലാ മാസവും 20-ാം തീയതി വരെ ഇനിയും Mustering ചെയ്യാൻ അവസരമുണ്ട്. പക്ഷേ 10-ാം തീയതിക്ക് മുമ്പ് Mustering ചെയ്യാത്തവരുടെ പെൻഷൻ ഈ മാസം മുതൽ മുടങ്ങുന്നതാണ്. ഈ മാസത്തെ പെൻഷൻ എന്നുള്ളത് സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ് ലഭിക്കേണ്ടത്. പലരും പറഞ്ഞു ഓണത്തിന് 2 മാസത്തെ കുടിശ്ശികയാണ് ലഭിച്ചത്, അതുകൊണ്ട് ഇനി ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ഓണത്തിന് ലഭിച്ചത് 2 മാസത്തേത് ലഭിച്ചത് ഒന്ന് കുടിശ്ശികയും ഒന്ന് ഓഗസ്റ്റ് മാസത്തെ പെൻഷനുമാണ്. ഇനിയും ഒരു കുടിശ്ശിക ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ അത് പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായിട്ടായിരിക്കും നൽകുക. മാത്രമല്ല, ഒരു വർധനവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രമുഖ പത്രമാധ്യമങ്ങളിലൂടെയെല്ലാം ഈ ഒരു വർധനവുമായി ബന്ധപ്പെട്ട ന്യൂസുകൾ വന്നിരുന്നു. രണ്ട് തരത്തിലാണ് വർധനവ്. ഒന്ന്, ആദ്യം പഞ്ചായത്ത് ഇലക്ഷൻ, അതിനുശേഷം അടുത്ത ബജറ്റ് ഫെബ്രുവരിയിൽ ഉണ്ടാവും, അപ്പോഴും ഒരു വർധനവ് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് തവണ 100 വീതം കൂട്ടിയിട്ട് 1800-ലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന 1600, അത് സെപ്റ്റംബർ 23-ാം തീയതി ഒരു കടമെടുപ്പുണ്ട്. അതിനുശേഷം ഇരിക്കും പെൻഷൻ വിതരണം 24-ാം തീയതി അല്ലെങ്കിൽ 25-ാം തീയതിയോ ആരംഭിക്കുന്നതാണ്. രണ്ട് രീതിയിലുള്ള പെൻഷൻ വിതരണം, അതായത് കയ്യിലും പെൻഷൻ ലഭിക്കുന്ന ആളുകൾ, ബാങ്ക് അക്കൗണ്ടുകളിലും പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കെല്ലാം ആ ഒരു തുക വിതരണം ഈ മാസം തന്നെ ഉണ്ടാകുന്നതാണ്. 25-ാം തീയതി ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും ആദ്യം എത്തുക. കഴിഞ്ഞ 2 മാസങ്ങളിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതിന് ചെറിയ താമസം ഉണ്ടായിരുന്നു. ആ ഒരു പ്രയാസം ഈ മാസം ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അറിയിപ്പ് ഈ 20-ാം തീയതിയോട് കൂടിയിട്ട് മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും എന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസം, അടുത്ത ഒക്ടോബർ മാസത്തിലാണ് പഞ്ചായത്ത് ഇലക്ഷന്റെ നോട്ടിഫിക്കേഷൻ വരിക. പഞ്ചായത്ത് ഇലക്ഷൻ ഒക്ടോബറിലല്ല നടക്കുക, നവംബറിലാണ് നടക്കുന്നത്. പഞ്ചായത്ത് ഇലക്ഷൻ എന്നാണ് എന്നുള്ളത് അടുത്ത മാസം പ്രഖ്യാപിക്കും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ പെൻഷൻ വർധനവ് നടക്കില്ല. അപ്പോൾ അതിനു മുമ്പ് പെൻഷൻ വർധനവിനെ കുറിച്ചൊരു പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഒരു കുടിശ്ശികയുടെ പെൻഷനും പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അപ്പോൾ സാധാരണത്തെ പോലെ ഓരോ മാസത്തെയും പെൻഷൻ വിതരണം ചെയ്തു പോവുകയാണ് എങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കുടിശ്ശിക നൽകുമ്പോൾ അതൊരു പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് പെൻഷൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. 2 മാസത്തെ പെൻഷൻ ഒക്ടോബറിൽ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇനി നവംബറിലാണ് ഇലക്ഷൻ നടക്കുന്നത് എങ്കിൽ 2 പെൻഷൻ ഒരുമിച്ച് പ്രഖ്യാപിക്കും. അതായത് ഒക്ടോബർ മാസത്തെയും നവംബർ മാസത്തെയും പെൻഷൻ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് എന്ന് വിതരണം ചെയ്യും എന്നൊക്കെ മന്ത്രി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സാധാരണ പെൻഷൻ കൊടുക്കുന്നതിന് തടസ്സമുണ്ടാവില്ല, പക്ഷേ കുടിശ്ശിക നൽകുന്നതിന് തടസ്സമുണ്ടാകും. അപ്പോൾ കുടിശ്ശികയും അതിനു മുമ്പ് നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരേക്കും.